വയനാട്, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ ഫലമറിയാനുള്ള കാത്തിരിപ്പിലാണ് രാഷ്ട്രീയ കേരളം. നാളെ രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ തുടങ്ങുക. 10 മണിയോടെ വിജയികൾ ആരെന്നതിൽ വ്യക്തതയുണ്ടാകും. ചേലക്കര നിലനിർത്തുന്നതിനൊപ്പം പാലക്കാട് മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ വിജയത്തിനായി കാത്തിരിക്കുകയാണ് ബിജെപി പ്രവർത്തകർ. സമകാലിക രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലും ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ്. പോളിംഗ് കുറഞ്ഞ വയനാട്ടിൽ അട്ടിമറിയൊന്നും പ്രതീക്ഷിക്കപ്പെടുന്നില്ല. എന്നാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്ര എന്നതിൽ മാത്രമാണ് ആകാംക്ഷ. മൂന്നിടങ്ങളിലും അണികളുടെ ആവേശത്തിനനുസരിച്ച് പോളിംഗ് ശതമാനം ഉയരാത്തത് മുന്നണികളുടെ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുന്നുണ്ട്. രണ്ടിടങ്ങളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തിയതോടെയാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം ഒരുങ്ങിയത്. ചേലക്കരയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ എംപിയായി വിജയിച്ചതോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻ എംഎൽഎ ഷാഫി പറമ്പിൽ വടകരയിൽ എംപിയായി വിജയിച്ചതിനെ തുടർന്നുള്ള ഒഴിവ് സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ടത്തിൽ വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്കൊപ്പം കഴിഞ്ഞ 13-ന് പ്രഖ്യാപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കൽപ്പാത്തി തേരുമായി ബന്ധപ്പെട്ട് 20-ലേക്ക് മാറ്റുകയായിരുന്നു. മാറി മാറി ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങളും വിഷയങ്ങളും ചർച്ചയായ തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടേത്. ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായതോടെയാണ് പോര് മുറുകിയത്. മണ്ഡലം നിലനിർത്താൻ യുഡിഎഫും പിടിച്ചെടുക്കാൻ എൽഡിഎഫും എൻഡിഎയും പരമാവധി ശ്രമങ്ങളാണ് നടത്തിയത്. ഇതിനിടെ കള്ളപ്പണ ആരോപണങ്ങളും വിവാദമായി. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായ ജനവികാരം രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ വോട്ടായി മാറുമെന്നാണ് യുഡിഎഫ് കണക്കുകൂട്ടുന്നത്. മികച്ച യുവ സ്ഥാനാർത്ഥി എന്നതായിരുന്നു പ്രചാരണത്തിലെ ഹൈലൈറ്റ്. 10 വർഷം എംഎൽഎ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ഷാഫിയുടെയും വി കെ ശ്രീകണ്ഠൻ എംപിയുടെയും മണ്ഡലത്തിലെ ജനപ്രീതിയും സ്വാധീനവും വോട്ടാകുമെന്ന് യുഡിഎഫ് കണക്കുകൂട്ടുന്നു. മണ്ഡല പുനർനിർണയത്തിനു ശേഷം പാലക്കാട് യുഡിഎഫിന്റെ ജയത്തുടർച്ചയും പ്രതീക്ഷ നൽകുന്നുണ്ട്. എൽഡിഎഫ് ഉയർത്തിക്കൊണ്ടുവന്ന പല വിവാദങ്ങളും ഒടുവിൽ തങ്ങൾക്ക് അനുകൂലമായെന്നും പ്രതീക്ഷയുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് എൽഡിഎഫ് മുന്നോട്ട് വെച്ചത്. പൂർത്തിയാകാത്ത പദ്ധതികൾ ഉൾപ്പെടെ ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ വികസന മുരടിപ്പും ചർച്ചയായി. സ്ഥാനാർത്ഥി പി സരിന്റെ അക്കാഡമിക് മികവും സിവിൽ സർവീസ് നേട്ടവും മുന്നണി വ്യത്യാസമില്ലാതെ ഒരു വിഭാഗം വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് കണക്കുകൂട്ടൽ. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ സജീവമായിരുന്ന സരിൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി വന്നതോടെ കോൺഗ്രസിനുള്ളിൽ കലാപക്കൊടി ഉയർത്തിയവരിൽ പലരുടെയും വോട്ടുകളും പിന്തുണയും ഇടതുമുന്നണിക്ക് ലഭിക്കുമെന്ന കണക്കുകൂട്ടലും അവർക്കുണ്ട്. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് എ കെ ഷാനിബ് സരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. രാഹുലിനോടും ഷാഫിയോടും എതിർപ്പുള്ളവർ കൃത്യമായി കോൺഗ്രസ് വോട്ടുകളെ ഇടതുപാളയത്തിലേക്ക് എത്തിക്കുമെന്ന് എൽഡിഎഫ് ക്യാമ്പ് കരുതുന്നു. നാട്ടുകാരൻ എന്ന ഇമേജിലാണ് എൻഡിഎ പ്രതീക്ഷ വയ്ക്കുന്നത്. പരിചിതനായ സ്ഥാനാർത്ഥി എന്നതും മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന നിലയിലെ സി കൃഷ്ണകുമാറിന്റെ പ്രവർത്തനവും നേട്ടമാകുമെന്ന് കരുതുന്നു. നഗരസഭയിൽ അമൃത് പദ്ധതി ഉൾപ്പെടെയുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കിയതും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് എൻഡിഎ.
ബിജെപിക്ക് ശക്തമായ സംഘടനാ സ്വാധീനമുള്ള ഇടമാണ് പാലക്കാട്. ചേലക്കരയിൽ 4 തവണ തുടർച്ചയായി എംഎൽഎ ആയി തെരഞ്ഞെടുക്കപ്പെട്ട രാധാകൃഷ്ണന്റെ പിൻഗാമിയായി 2016-ലാണ് പ്രദീപ് എത്തുന്നത്. രണ്ടാം ഊഴത്തിലും പ്രദീപിന് വിജയിച്ചു കയറാമെന്നാണ് സിപിഎം പ്രതീക്ഷിക്കുന്നത്. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചയാളാണ് you are Pradeep. അതേസമയം ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു യുഡിഎഫ്. 1996 മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മണ്ഡലം ചുവന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കോട്ട വിറപ്പിച്ച ചരിത്രവുമുണ്ട് യുഡിഎഫിന്. ചേലക്കരയിലെ കുതിപ്പ് സിപിഎമ്മിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. 23,695 വോട്ടുകളുടെ ലീഡാണ് ചേലക്കരയിൽ നിന്ന് രമ്യ ഹരിദാസ് സ്വന്തമാക്കിയത്. പാർട്ടി കോട്ടകളെല്ലാം ആ കുതിപ്പിൽ ആടിയുലഞ്ഞു. You are Pradeep 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10,200 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ സ്ഥാനത്താണ് രമ്യ 23,000-ൽ പരം ലീഡെടുക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മണ്ഡലത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട് എൽഡിഎഫ്. എന്നാൽ 2021-ൽ രാധാകൃഷ്ണന് 39,000-ത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ഈ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും 5000-മായി ചുരുങ്ങി. കൃത്യമായി പറഞ്ഞാൽ രാധാകൃഷ്ണന്റെ ലീഡ് 5173 വോട്ടുകൾ മാത്രം. അതിനാൽ ചേലക്കരയിൽ വിജയക്കൊടി നാട്ടുക എന്നത് ബാലികേറ മല അല്ലെന്ന കണക്കുകൂട്ടലിലാണ് യുഡിഎഫ് നേതൃത്വത്തിനുള്ളത്. അതേസമയം വോട്ട് നില മെച്ചപ്പെടുത്തുവാൻ കഴിയുമെന്ന് ബിജെപി കരുതുന്നു. മുൻ കെപിസിസി ജനറൽ സെക്രട്ടറി സുനീറിന്റെ ഡിഎംകെ സ്ഥാനാർത്ഥിത്വവും ചേലക്കരയിൽ ചർച്ചയാണ്. എന്നാൽ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും നാളെ തന്നെ അറിയാം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും ബിജെപിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് രണ്ടിടങ്ങളിലും നടന്നത്. എക്സിറ്റ് പോളുകളാകട്ടെ ബിജെപിക്ക് അനുകൂലമായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും നാളെ തന്നെ അറിയാം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും ബിജെപിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് രണ്ടിടങ്ങളിലും നടന്നത്. എക്സിറ്റ് പോളുകളാകട്ടെ ബിജെപിക്ക് അനുകൂലമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്.